ലെബനാനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ. ലെബനാന് നേരെ ഇസ്രായേലിന്റെ ഏതൊരു ആക്രമണവും പരിധിയില്ലാത്ത യുദ്ധമായി അവസാനിക്കുമെന്ന് ഹിസ്ബുള്ള കമാൻഡർ ഹസൻ നസ്രുള്ളയുടെ പ്രഖ്യാപനം. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത സംഘർഷാവസ്ഥയിലാണ് ഇപ്പോൾ യുദ്ധവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നിലനിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ അയൺ ഡോമുമായി ബന്ധപ്പെട്ട കാര്യം ഹിസ്ബുള്ള ഗ്രൂപ്പ് പറയുകയും അയൺ ഡോം തകർക്കാനുള്ള എല്ലാവിധ നൂതന സംവിധാനവും തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഡ്രോൺ പരീക്ഷണത്തിലൂടെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലകൾ കാണാനും മനസ്സിലാക്കാനും അതിനു നേരെ അക്രമം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു എന്നൊരു മുന്നറിയിപ്പും ഇതോടനുബന്ധിച്ച് തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പ് നൽകിയിരിക്കുകയാണ്. ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ലെബനാന്റെ ആക്രമത്തെ ഇസ്രായേൽ കാണുന്നത്. പരമാവധി മറ്റുള്ള ദേശങ്ങളിലെയൊക്കെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പോഴും ഈ ഇസ്രായേലിന് സാധിക്കാത്തത് വലിയ രീതിയിലുള്ള അപമാനമായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് ലെബനാന്റെ അതിർത്തിയിൽ വിന്യസിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായിരിക്കുന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അവർ പറയുന്നു, ശക്തമായിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രായേൽ ലെബനാനുമായി ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം പൊട്ടിപ്പുറപ്പെടും എന്നുള്ളതാണ്. ഈ യുദ്ധത്തിന്റെ ആരംഭം ഏത് തരത്തിലാണ് വിനാശങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ വേണ്ടി ഒരു രാഷ്ട്രീയ നിരീക്ഷകർക്കും സാധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ലെബനാനുമായുള്ള യുദ്ധം ഒഴിവാക്കണമെന്നാണ് അമേരിക്കയുടെ താൽപര്യം. ലെബനാനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ള ഗ്രൂപ്പ് സജീവമാണെന്നും 1 ലക്ഷത്തോളം സൈനികർ നൂതന സംവിധാന കാര്യങ്ങൾ പ്രാക്ടിക്കൽ ചെയ്ത വലിയൊരു വിഭാഗം അവരുടെ കൈവശത്തിലുമുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ തലവൻ ഹസൻ നസ്രുള്ള തന്നെ പ്രഖ്യാപിച്ചതാണ്. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന രീതിയിലോ നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലോ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലോ അല്ല ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക സംവിധാനം. അയൺ ഡോം നിമിഷങ്ങൾക്കകം തകർക്കാനുള്ള എല്ലാവിധ നൂതന സംവിധാനങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട്. തങ്ങളുടെ രാജ്യത്തിന് നേരെ തൊട്ട് കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ അതിന്റെ ഭയാനകത നിയന്ത്രിക്കാനോ അതല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനോ ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കില്ല എന്ന് തന്നെയാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
അവർ പറയുന്നു, സാധാരണ ജനങ്ങളെന്നോ അതല്ലെങ്കിൽ പൗരജനങ്ങളെന്നോ പ്രത്യേകമായ രീതിയിലുള്ള ഒരു പരിരക്ഷയൊന്നും ലബനാന് നേരെ ആക്രമിച്ചാൽ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. കൈവിട്ട യുദ്ധമായിട്ട് അത് അവസാനിക്കുമെന്നും അത് ഇസ്രായേലിന്റെ നാശം കൊണ്ട് മാത്രമേ ആ യുദ്ധത്തിന് വിരാമം ഉണ്ടാകൂ എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഏതെങ്കിലും അന്താരാഷ്ട്ര വിഭാഗങ്ങൾ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് തങ്ങളെ സമീപിച്ചാൽ തങ്ങളത് അംഗീകരിക്കില്ല എന്ന കാര്യം കൂടി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഭീഷണി അത്ര നിസ്സാരമായി ഒരിക്കലും ഇസ്രായേലോ അമേരിക്കയോ എടുക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. കാര്യമെന്ന് പറയുന്നത് അവർ പറയുന്ന സമയത്ത് പറയുന്ന രീതിയിൽ തന്നെ അക്രമം എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും അവരുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി സാധിച്ചത് ഹിസ്ബുള്ള ഗ്രൂപ്പിന് മാത്രമാണ്. മാത്രവുമല്ല, ഈ ഇസ്രായേലിന്റെ പരമാവധി സൈനിക സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിയത് ഒരുപക്ഷെ ഹിസ്ബുള്ള ഗ്രൂപ്പോ ഇറാനോ ആണ് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ ഉദ്യോഗസ്ഥർ തന്നെ പറയപ്പെട്ടതുമാണ്. ഇങ്ങനത്തെ വല്ലാത്തൊരു പ്രതിസന്ധിയിലും വല്ലാത്തൊരു സാഹചര്യത്തിലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധവിരാമമോ അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും പരാജയപ്പെട്ടതിന്റെ ശേഷം ശക്തമായിരിക്കുന്ന അക്രമം ഗസയിൽ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു എന്നുള്ളതും എണ്ണൽ സംഖ്യത്തിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള സൈനികർ മരണപ്പെടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ചില അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്, ചിലത് അവർ അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രം. ഇതിന്റെ യാഥാസ്ഥികത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വശം. എന്നാൽ ഇപ്പോഴത്തെ യുദ്ധത്തിൽ സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്തെ പരാമർശിച്ച് പോലും ഹിസ്ബുള്ള ഗ്രൂപ്പ് സംസാരിച്ചിട്ടുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. സൈപ്രസ് എന്ന് പറയുന്ന രാജ്യം ദ്വീപ് രാജ്യമാണ്, അത് ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ സൈപ്രസ് ലെബനാനെതിരെയോ ഗസക്കെതിരെയോ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ രാജ്യത്തെയും ആക്രമിക്കും എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പരാമർശങ്ങൾ പോകുന്നത്. സൈപ്രസ് യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധമുള്ള രാജ്യമായതുകൊണ്ട് ആ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിൽ അക്രമം ഉണ്ടായാൽ യൂറോപ്യൻ യൂണിയൻ ലെബനാനെതിരെ തിരിയാനുള്ള സാധ്യത അങ്ങനെയും ഇവിടെ കണക്ക് കൂട്ടുന്നു. അങ്ങനെ വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഒരു രൂപം യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒരു നിലക്കും ഫലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ വലിയൊരു വിജയമോ വലിയൊരു മുന്നേറ്റമോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് ശക്തമായിരിക്കുന്ന ആക്രമണം ഈ ഇസ്രായേലിന് നേരെ നടത്തുന്നത്. അതിനെ പല ഘട്ടങ്ങളിലും പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. അവരുടെ അക്രമം കൊണ്ട് കൂടി ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത പ്രയാസം അവർക്കുണ്ട്. എന്നാൽ അവരുടെ അക്രമത്തിനാൽ വലിയ നാശങ്ങൾ ഉണ്ട് എന്നതിനാൽ ഇസ്രായേൽ ഗവൺമെന്റിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ രാജ്യത്ത് ഉടലെടുത്തിരിക്കുന്നു. അവരെ എന്തുകൊണ്ട് തളക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അമേരിക്ക പക്ഷേ ഈ യുദ്ധത്തിനോട് താല്പര്യമില്ല. അമേരിക്ക ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട പറഞ്ഞ കാര്യം ലെബനാനുമായിട്ടുള്ളൊരു യുദ്ധം ഗസയുമായിട്ടുള്ള യുദ്ധം പോലെ ആയിരിക്കില്ല, അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ഹസൻ നസ്രുള്ളയുടെ നിലപാടുകളും അയാളുടെ സമീപന കാര്യങ്ങളൊന്നും നിസ്സാരമായിട്ട് കാണേണ്ടതില്ല. അവർ അവരുടെ കൈവശത്തിലുള്ള ആയുധ സംവിധാനത്തെക്കുറിച്ചോ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചോ കൃത്യമായ രീതിയിലുള്ള ഒരു കണക്കെടുപ്പ് ഇപ്പോഴും പൂർത്തിയാക്കാൻ വേണ്ടി അമേരിക്കക്ക് പോലും സാധിച്ചിട്ടില്ല. ഇങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ട് കഴിഞ്ഞ ദിവസം നേരിട്ട് സംഭാഷണം നടത്തിയിട്ട് അവർ പറഞ്ഞ കാര്യം യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം, ഈ ലെബനാനുമായിട്ടുള്ള യുദ്ധത്തിന് അതിന് വ്യാപ്തി ഇറാനിലേക്ക്, ചൈനയിലേക്ക്, കൊറിയയിലേക്ക്, റഷ്യയിലേക്ക്, ഇവരെല്ലാവരും കൂടി, അതോടെ കൂടി തുർക്കിയിലേക്ക്, ഇവരെല്ലാവരും കൂടി സംയുക്തമായ രീതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ മുന്നോടി അല്ലെങ്കിൽ മുന്നൊരുക്കം ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെയുള്ളത്. 8 മാസം കഴിഞ്ഞ് 9-ാം മാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ശത്രുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പരമാവധി സഹായങ്ങളൊക്കെ, അതല്ലെങ്കിൽ കപ്പൽ കണക്കിന് ആയുധങ്ങളൊക്കെ ഈ അമേരിക്ക നൽകിയിട്ട് പോലും ഒരു കൂട്ടം ഹമാസ് എന്ന് പറഞ്ഞാൽ ഗസയുടെ ഒരു കൂട്ടം സൈനിക വിഭാഗമാണ്, അവരെ ഇല്ലാതാക്കാൻ സാധിക്കാത്ത വലിയൊരു പ്രതിസന്ധിയിൽ ഇപ്പോഴും ഇസ്രായേൽ എത്തിയിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ലെബനാനുമായിട്ട് നേർക്കുനേരെ ഒരു യുദ്ധമുണ്ടാവുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയും സൈനികപരമായിരിക്കുന്ന നഷ്ടങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഹിസ്ബുല്ല ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന സൈനിക വിഭാഗമല്ല എന്നതിനാൽ അവരുമായിട്ടൊരു അന്താരാഷ്ട്ര മേഖലയിലെ ചർച്ച അസാധ്യമാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അംഗീകരിക്കില്ലെന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ ഹസൻ നസ്രുള്ള പറയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വലിയ രീതിയിലെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ യുദ്ധം മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് ഏറെക്കുറെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലബനാൻ ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ മുഴുവനും വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ലബനാൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തെ ആക്രമിക്കുന്നതോടുകൂടി അകൽച്ച കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് സർവാധിപത്യം അമേരിക്കക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത അവർ ഉണ്ടാക്കുകയാണ് എന്നതിന്റെ ഇടയിൽ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കാര്യമെന്ന് പറയുന്നത് ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെ 24 മണിക്കൂറും സഹായിക്കുന്നു, സർവ്വ മേഖലയിലും സഹായിക്കുന്നു, അത് അമേരിക്കയാണ്. അമേരിക്കയുടെ പിന്നാമ്പുറം കളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പല രീതിയിലും പ്രചരിച്ചതും അതോടനുബന്ധിച്ച് തന്നെ യുദ്ധവിരാമത്തെക്കുറിച്ച് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് സംസാരിച്ചതുമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സഹായിക്കാതിരിക്കുക, അവർക്ക് ആയുധം നൽകാതിരിക്കുക, യുദ്ധവിരാമത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിന് വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് ആയുധം നൽകാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു. രണ്ട് ഭാഗവും ഒരേ രീതിയിൽ തന്നെ വലിയ ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. യുദ്ധം ഉണ്ടാവണം എന്ന് വെച്ചാൽ ഇസ്രായേൽ വിജയിക്കണം, എന്നാലോ അറബികളെ പിണക്കാൻ വേണ്ടി പറ്റില്ല. ഇത് രണ്ടും കൂടി സംയുക്തമായ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കാത്ത ഒരു പ്രതിസന്ധിയാണ്. അതോടൊപ്പം തന്നെയാണ് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ അമേരിക്ക പറഞ്ഞതല്ല പിന്നീട് രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞത്, നിലപാടിലൊക്കെ മാറ്റി പറഞ്ഞു. ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതിയിൽ ഏതൊരു രാജ്യം ഇടപെട്ടാലും തങ്ങൾ അവരെ പ്രതിരോധിക്കും എന്നുള്ളതാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധമായിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യ വിഭാഗത്തൊക്കെ ഇറാൻ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇറാനുമായി തങ്ങൾ യുദ്ധത്തിനില്ല എന്നുള്ള നിലപാടിലേക്ക് അമേരിക്ക എത്താൻ കാരണം മിഡിൽ ഈസ്റ്റിൽ അവരുടെ മേഖല തകർക്കുന്ന രീതിയിലേക്ക് ഈ സൈനിക സംവിധാനം എത്താനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി അറബ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ സൈനിക വിഭാഗങ്ങളും അവരുടെ ഹെലികോപ്റ്ററുകളും അവരുടെ ആയുധ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട് എന്നതിനാൽ അതിനു നേരെ ഇറാന്റെ മലീഷ്യകൾ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് എന്നതിനാൽ നിലവിലെ സാഹചര്യത്തിൽ തങ്ങൾ ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിനില്ല എന്ന് തന്നെ അമേരിക്ക തുറന്നു പറഞ്ഞിരിക്കുന്നു. അവസ്ഥകളും രീതികളൊക്കെ മാറി മാറി വരുന്ന സമയത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇസ്രായേലും ലെബനാനും തമ്മിലേക്കാണ്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർക്ക് നേരെ ഉണ്ടാവുന്ന, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ഉണ്ടാവുന്ന അക്രമങ്ങൾ ഏത് തരത്തിലാവും എന്ന് മുന്നറിയിപ്പ് നൽകാനോ അല്ലെങ്കിൽ അത് മുൻകൂട്ടി കാണാനോ അമേരിക്കക്ക് സാധിക്കാത്ത അല്ലെങ്കിൽ ഇസ്രായേൽ സാധിക്കാത്ത ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നു. നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ച്, ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങൾക്കിടയിലും ഭരണ സംവിധാനത്തിനിടയിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു. ചെറിയ കുഞ്ഞു രാജ്യമാണ് ലെബനാൻ. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കുന്ന സമയത്ത് അവരെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല, അവരില്ലാതാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഗവൺമെന്റ് പരാജയമായിട്ടാണ് വിലയിരുത്തുന്നത്. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയാണ് ലെബനാനുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇതിനെ അതിജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ യുദ്ധം ലെബനാനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് വിജയിച്ചെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.